Hi friends, welcome to Crisl. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിലെ രണ്ടാമത്തെ ദിവസം അവസാനിച്ചിരിക്കുകയാണ്. ലോർഡ്സിൽ നടന്ന രണ്ടാമത്തെ ദിവസത്തെ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ 387 റൺസിന് പുറത്താക്കി. തിരിച്ചു ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 145 റൺസ് നേടിയിരിക്കുന്നു. പക്ഷേ 3 വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആർക്കാണ് മുൻതൂക്കം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിന് സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു എഡ്ജ് ഇന്നത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഉണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയമായിരുന്നു. ആ സമയത്ത് ആ വിക്കറ്റ് നഷ്ടപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ഒരു 140 റൺസിന് 2 വിക്കറ്റ് എന്നൊക്കെ നിലയിലായിരുന്നെങ്കിൽ ഇന്ത്യക്ക് ഷുവറായിട്ടും ഒരു എഡ്ജ് അവകാശപ്പെടാനുണ്ടാവുമായിരുന്നു. പക്ഷേ ഇനിയും 43 ഓവറുകൾ മാത്രമാണ് ഇന്ത്യ ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ന്യൂ ബോൾ എടുക്കണമെങ്കിൽ 37 ഓവറുകൾ കൂടി കഴിയണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ രാവിലത്തെ ആ ഒരു സെഷനിൽ KL രാഹുലിനും ഋഷഭ് പന്തിനും നല്ലൊരു തുടക്കം നൽകാനായിട്ട് ഇന്ത്യക്ക് വീണ്ടും സാധിക്കുകയാണെങ്കിൽ നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. കാരണം ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 37 ഓവർ ഇനി ബാക്കിയുണ്ട്. ന്യൂ ബോൾ 80 ഓവർ ആവുമ്പോഴാണ് ന്യൂ ബോൾ എടുക്കുന്നത് നമുക്കറിയാം. ഇപ്പോൾ 43 ഓവറുകൾ ഇന്ത്യ പൂർത്തിയാക്കിയിരിക്കുന്നു. ആ 37 ഓവറുകളിൽ മാക്സിമം റൺസ് കണ്ടെത്താനായിട്ടായിരിക്കണം ശ്രമിക്കേണ്ടത്. കാരണം ഡ്യൂക്ക് ബോളിൻ്റെ ഒരു എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഈ ഒരു സീരീസിൽ കാണുന്നുണ്ട്. കാരണം ഡ്യൂക്കിൻ്റെ ആ ഒരു ബോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു 15 ഓവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബോൾ ഓൾഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ബൗളർമാർക്ക് ഒന്നും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ആ ബോളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്നൊരു ചെറിയ മിസ്റ്റേക്ക് ഇന്ന് വരികയും ചെയ്തു. നമുക്കതിലേക്ക് വരാം. ഏതായാലും ഇന്നത്തെ രാവിലത്തെ മത്സരം ആരംഭിക്കുന്ന സമയത്ത് ഇംഗ്ലണ്ട് നല്ലൊരു പൊസിഷനിലായിരുന്നു. 251 റൺസിന് 4 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. ആദ്യത്തെ ആ ഒരു സെഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ക്രൂഷ്യലായിട്ടൊരു സെഷനാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ന്യൂ ബോൾ എടുത്തിരുന്നു ഇന്ത്യ ഇന്നലെ തന്നെ. 3-4 ഓവറുകൾ മാത്രമാണ് ഇന്നലെ ഇന്ത്യക്ക് ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാവിലത്തെ സെഷൻ എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിന് സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ല. കാരണം ന്യൂ ബോളാണ്, രാവിലത്തെ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ബൗളർമാരെല്ലാവരും നല്ല ഫ്രഷ് ആയിട്ട് ബോൾ ചെയ്യുന്നൊരു സമയമാണ്. അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തു. ആദ്യം തന്നെ ബെൻ സ്റ്റോക്സിനെ ബൗൾഡാക്കിക്കൊണ്ട് ജസ്പ്രീത് ബുംറയാണ് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അതിനുശേഷം സെഞ്ചുറി നേടിയ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്ററായിട്ടുള്ള ജോ റൂട്ടിനെയും ബൗൾഡാക്കാനായിട്ട്, ഒരു ഇൻസൈഡ് എഡ്ജ് ആയിരുന്നു, അദ്ദേഹത്തിനെയും ബൗൾഡാക്കാനായിട്ട് ബുംറയ്ക്ക് സാധിച്ചു. പിന്നീട് ഒപ്പം അടുത്ത ബോളിൽ തന്നെ ക്രിസ് വോക്സിനെയും പുറത്താക്കിക്കൊണ്ട് 251-ന് 4 വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് ഇംഗ്ലണ്ട് കുറച്ചൊരു പതർച്ച നേരിട്ടൊരു സമയമായിരുന്നു. 7 വിക്കറ്റ് അവർക്ക് വളരെ പെട്ടെന്ന് നഷ്ടപ്പെടുകയും ചെയ്തു. 90-ാമത്തെ ഓവർ കഴിഞ്ഞപ്പോൾ 91-ാമത്തെ ഓവറിൽ, അതായത് ആ ന്യൂ ബോളിന് ഏകദേശം ഒരു 10 ഓവർ അല്ലെങ്കിൽ ഒരു 10.4 ഓവറൊക്കെ പഴക്കം വന്ന സമയത്താണ് ആ ബോളിൻ്റെ ഒരു ഷേപ്പ് നഷ്ടപ്പെടുകയും ഇന്ത്യ ആ ബോള് അമ്പയറെ കാണിക്കുകയും ആ ബോളിൻ്റെ ഒരു ഷേപ്പ് ചെക്ക് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ആ സമയത്ത് ആ ബോള് മാറ്റി അമ്പയർ വേറൊരു ബോൾ എടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ആ ഒരു റിങ്ങിലൂടെ അവർ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഷേപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതിയ ബോൾ എടുക്കുമെന്നുള്ളതാണ്. അങ്ങനെ 63 ബോളുകൾ മാത്രം ബൗൾ ചെയ്ത ആ ഒരു ബോൾ മാറ്റിക്കൊണ്ട് പുതിയൊരു ബോൾ എടുക്കുകയായിരുന്നു. പക്ഷെ ആ ബോൾ അത്രത്തോളം ഒരു ഷൈനുള്ള ബോളായിരുന്നില്ല എന്നുള്ളതാണ്. അത് ഞാൻ ഇതിലൊരു ഫോട്ടോ നിങ്ങൾക്ക് കാണിക്കാം. അമ്പയറുടെ കയ്യിലിരിക്കുന്ന ഒരു ബോൾ എന്ന് പറയുന്നത് അത് എറിഞ്ഞുകൊണ്ടിരുന്ന ബോളാണ്. ആ 3 വിക്കറ്റ് ബുംറ എടുത്ത ബോളാണ്. അവിടെ ആ താഴെ കാണിച്ചിരിക്കുന്ന ബോൾ എന്ന് പറയുന്നത് അത് പുതിയതായിട്ട് ഇന്ത്യ എടുത്ത ഒരു ബോളാണ്. ആ ബോളിൻ്റെ ഷൈനും ഈ ബോളിൻ്റെ ഷൈനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു. അത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ആ 91-ാമത്തെ ഓവർ മുതൽ പിന്നീട് ബൗളർമാർക്ക് ഒരു ഹെൽപ്പും ആ പുതിയ ബോളിൽ നിന്ന് ലഭിച്ചില്ല എന്നുള്ളതാണ്. കാരണം പുതിയ ബോൾ എന്ന് പറഞ്ഞാൽ മാറ്റിയെടുത്തൊരു ബോളാണ്, അതിലൊട്ടും തന്നെ ഷൈൻ ഉണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി അമ്പയർമാരും ശുഭ്മാൻ ഗില്ലും തമ്മിലുള്ള ഒരുപാട് തർക്കങ്ങളുണ്ടായിരുന്നു. കാരണം ശുഭ്മാൻ ഗില്ല് ബോൾ മാറ്റിയെങ്കിലും ആ ബോളിന് ആ പഴയ ബോളിൻ്റെ അത്രത്തോളം ഒരു ന്യൂ ബോളിൻ്റെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഗ്ലേസിംഗ് ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു ഈ ബോൾ എടുത്തപ്പോൾ അമ്പയർമാരുമായിട്ട് അദ്ദേഹം തർക്കത്തിൽ ഏർപ്പെടുന്നതൊക്കെ കാണാമായിരുന്നു. പക്ഷേ ആ ബോൾ ഏകദേശം 43 ബോളുകൾ മാത്രം ബൗൾ ചെയ്തൊരു ബോളായിരുന്നു എന്നുള്ളതാണ് അമ്പയർമാരുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു ന്യായം എന്ന് പറയുന്നത്. ഏതായാലും ഡ്യൂക്ക് ബോളിനെ പറ്റിയുള്ള ഒരുപാട് വിമർശനങ്ങൾ, കാരണം ഇന്ന് ഇന്ത്യയുടെ ഇന്നത്തെ ഒരു ആ ഇനീഷ്യലി വന്ന ഓവറുകൾ മാത്രമല്ല, ഇന്നലെ ഇംഗ്ലണ്ടിന്റെ ഇന്നിങ്സിന്റെ ആ ഒരു തുടക്കം മുതൽ ഈ 7ാമത്തെ വിക്കറ്റ് നഷ്ടപ്പെടുന്ന ഒരു സമയം വരെ ഏകദേശം 5 ബോളുകളാണ് മാറ്റിയത് എന്നുള്ളതാണ്. ഈ 5 ബോളുകൾ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് ബോൾ മാറ്റേണ്ടതായിട്ട് വരുന്നു, അതിന്റെ ഷേപ്പ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഡ്യൂക്ക് ബോളിനെ പറ്റിയുള്ള വലിയ വിമർശനങ്ങൾ. വലിയ പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ വലിയ ചർച്ചകളിലേക്ക് അത് വഴിമാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഒരു ഹാർഡ്നെസ്സിനെ പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ക്രിക്കറ്റ് വിദഗ്ധന്മാരുടെ ഇടയിലും ഏറ്റവും അധികം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ബോൾ എടുത്ത ഉടനെ തന്നെ ഇന്ത്യക്ക് പിന്നെ മൂവ്മെന്റ്സ് ഒന്നും തന്നെ ലഭിച്ചില്ല. ജസ്പ്രീത് ബുംറയ്ക്ക് മൂവ്മെന്റ്സ് ലഭിക്കാതെയായി, മറ്റുള്ള ബൗളർമാർക്കും ആ ഒരു മൂവ്മെന്റ്സ് ലഭിക്കാതെയായി. ആ സമയത്ത് ജേമി സ്മിത്തിന്റെ ഒരു ഈസി ആയിട്ടുള്ള ഒരു ക്യാച്ച് KL രാഹുലിന്റെ കയ്യിൽ നിന്ന്, അത് ആ പഴയ ബോളിലായിരുന്നു, ആ ബോളിൽ ഒരു ക്യാച്ച് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ജേമി സ്മിത്തും അവരുടെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ബ്രൈഡൻ കാസും തമ്മിലൊരു പാർട്ട്ണർഷിപ്പ്, നല്ല ഒരു മികച്ച പാർട്ട്ണർഷിപ്പ് കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. 271 റൺസിന് 7 വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് അവിടെ നിന്നൊരു 84 റൺസിന്റെ കൂട്ടുകെട്ടാണ് ആ രണ്ടുപേരും ചേർന്ന് നേടിയത്. രണ്ടുപേരും അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. ആ കൂട്ടുകെട്ടാണ് അവർക്ക് 387 എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താൻ അവരെ സഹായിച്ചത്. എന്നാൽ മുഹമ്മദ് സിറാജിന്റെ മനോഹരമായ ഒരു ബോളിൽ ജേമി സ്മിത്ത് ഔട്ടാകുകയും മികച്ച ഫോമിലാണ് ജേമി സ്മിത്ത്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പുറത്താക്കാനായിട്ട് സാധിച്ചത് ഇന്ത്യക്ക് വലിയ ഗുണം ചെയ്തു എന്നുള്ളതാണ്. ബ്രൈഡൻ കാസ് ആക്രമിച്ച് കളിക്കാനാണ് ശ്രമിച്ചത്, അദ്ദേഹവും ഒരു അർദ്ധ സെഞ്ചുറി നേടുന്നു. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ ജസ്പ്രീത് ബുംറയുടെ ബൗളിംഗ് തന്നെയാണ് മികച്ച ഒരു ബൗളിംഗ് പ്രകടനമായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു 5 വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് ജസ്പ്രീത് ബുംറയ്ക്ക് സാധിച്ചിരിക്കുന്നു. ആ ബോളിന് ഒരു ചേഞ്ച് വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇംഗ്ലണ്ടിനെ ഒരു 320 25 എന്ന് പറയുന്ന ഒരു സ്കോറിലൊക്കെ പുറത്താക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുമെന്നായിരുന്നു ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ബുംറയുടെ ആ ഒരു സ്പെൽ എന്ന് പറയുന്നത് എക്സലന്റ് ആയിരുന്നു. അതുപോലെ തന്നെ മുഹമ്മദ് സിറാജ് 2 വിക്കറ്റ് നേടിയിരിക്കുന്നു. നമുക്കറിയാം ഇന്നലെ നിതീഷ് കുമാർ റെഡ്ഡിയും 2 വിക്കറ്റ് നേടി. ഇന്ത്യക്ക് നല്ല ഒരു ബൗളിംഗ് പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നിരുന്നു. തിരിച്ച് മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ലോർഡ്സിലെ പിച്ചിൽ സാധാരണ കാണുന്നത് പോലെ തന്നെ റൺസ് വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷേ ഇന്ത്യക്ക് ആദ്യം തന്നെ പ്രഹരമേറ്റു. ആദ്യം തന്നെ നമ്മുടെ ഏറ്റവും മികച്ച ഫോമിലുള്ള യശസ്വി ജയ്സ്വാളിനെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ അതിനുശേഷം വന്ന 2 കർണാടക ബാറ്റർമാർ, അതായത് KL രാഹുലും കരുൺ നായരും രണ്ടുപേരും തമ്മിലുള്ള നല്ല ഒരു കൂട്ടുകെട്ട്, നല്ല എക്സലന്റ് ആയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. ഞാനിപ്പോഴും ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു 15 ഓവറൊക്കെ കഴിയുകയാണെങ്കിൽ പിന്നെ ഡ്യൂക്ക് ബോളിന് വലിയ എഫക്റ്റ് ലഭിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അവസാന ഘട്ടത്തിലേക്കൊക്കെ വന്നപ്പോൾ നമുക്കറിയാം ക്രിസ് വോക്സ് ബോൾ ചെയ്യുന്ന സമയത്ത് Jamie Smith up to the stumps എന്നിട്ടാണ് കീപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അത്രത്തോളം ഒരു സ്പീഡും അത്രത്തോളം ഒരു മൂവ്മെന്റും മാത്രമാണ് ആ ബോളിന് ലഭിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏതായാലും ആ ഒരു കൂട്ടുകെട്ട് മികച്ച രീതിയിൽ മുന്നേറുന്ന സമയത്താണ് കരുൺ നായർ പുറത്താവുന്നത്. കരുൺ നായരുടെ ഒരു ക്യാച്ച് എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ക്യാച്ച് എടുക്കാനായിട്ട് ജോ റൂട്ടിന് സാധിച്ചിരിക്കുകയാണ്. അതിനുശേഷം ശുഭ്മാൻ ഗില്ല് അദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡൻസ് വിളിച്ചോതുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ട് ആ ഡിഫെൻസീവ് ഷോട്ടുകളെല്ലാം കളിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു ബോളിൽ അത് ക്രിസ് വോക്സ് ജെമി സ്മിത്തിനെ അപ് ടു സ്റ്റംപ്സ് കീപ്പ് ചെയ്യാൻ നിർത്തിയതിന് ശേഷം ഔട്ട്സൈഡ് ഓഫ് സ്റ്റംപ് എറിഞ്ഞൊരു ബോളിൽ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു എഡ്ജ് എടുത്തിട്ടാണ് ഗില്ല് ഔട്ടാവുന്നത്. ഗില്ലിന്റെ ആ ഒരു വിക്കറ്റ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായി പോയി എന്നുള്ളതാണ്. കാരണം 145 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിൽ ഗില്ല് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, കാരണം ഈ ഒരു സീരീസിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബാറ്ററാണ് ഗില്ല് എന്ന് നമുക്കറിയാം. ഏതായാലും 145 റൺസിന് 3 വിക്കറ്റ് എന്ന് പറയുന്ന നിലയിലാണ് ഋഷഭ് പന്ത് ബാറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നു. ഋഷഭ് പന്ത് ബാറ്റ് ചെയ്യുമോ എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഒരു സംശയം. അല്ലെങ്കിൽ അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് എത്തുമോ, അദ്ദേഹത്തിന് പരിക്കാണ് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആ ഒരു ബൗൾ ചെയ്യുന്ന സമയത്ത്, ഫീൽഡ് ചെയ്യുന്ന സമയത്ത് മുഴുവനായിട്ട് കീപ്പ് ചെയ്തത് ധ്രുവ് ജൂറലായിരുന്നു. പക്ഷേ ഋഷഭ് പന്ത് ബാറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നു. അദ്ദേഹം നോട്ട് ഔട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു എൻഡിൽ അർദ്ധ സെഞ്ചുറി നേടിക്കൊണ്ട് KL രാഹുലും നങ്കൂരമിട്ട് കളിക്കുന്ന ഒരു ഇന്നിങ്സാണ്. നാളത്തെ രാവിലത്തെ ഒരു സെഷനിൽ അദ്ദേഹം വിക്കറ്റൊന്നും നഷ്ടപ്പെടുത്താതെ ഒരു 100 റണ്ണിൻ്റെയൊക്കെ പാർട്ട്ണർഷിപ്പ് രണ്ടുപേരും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ലീഡിലേക്ക് ഇന്ത്യക്ക് പോകാനായിട്ട് സാധിക്കും. നല്ലൊരു ലീഡിലേക്ക് ഒരു 450 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോർഡ്സിൽ നാളത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ളൊരു ദിവസമാണ് മൂന്നാമത്തെ ദിവസം എന്ന് പറയുന്നത്. ലോർഡ്സിൽ അങ്ങനെയാണ് സാധാരണ കണ്ടുവരാറുള്ളത്. അതുകൊണ്ട് തന്നെ നാളത്തെ ഒരു ദിവസത്തിൽ മുഴുവനായിട്ട് ഇന്ത്യക്ക് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അത് വളരെ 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 നല്ല ഒരു പൊസിഷനിലേക്ക് ഇന്ത്യക്ക് എത്താനായിട്ട് സാധിക്കും. കാരണം നാലാമത്തെയും അഞ്ചാമത്തെയും ദിവസം എത്തുമ്പോഴേക്കും ബോൾ കുറച്ച് തിരിഞ്ഞു തുടങ്ങും. ഇന്ത്യക്ക് രണ്ട് നല്ല ക്വാളിറ്റി സ്പിന്നർമാരുണ്ട് എന്നുള്ളതുകൊണ്ട് ഈ ഇംഗ്ലണ്ട് മൂന്നാമത്തെ ഇന്നിങ്സ് ബാറ്റ് ചെയ്യാനായിട്ട് വരുമ്പോൾ അവരുടെ ബാറ്റിംഗ് ഒട്ടും ഈസി ആയിരിക്കില്ല എന്നുള്ളതാണ്. ഏതായാലും നാളത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ക്രൂഷ്യലാണ്. കാരണം ആ ഒരു 37 ഓവറുകളിൽ മാക്സിമം റൺസ് കണ്ടെത്തുക എന്നുള്ളതാണ് ഇന്ത്യൻ ബാറ്റർമാർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നല്ല ഡെപ്തുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പാണ് ഇന്ത്യയുടേത്. നാളത്തെ ഒരു മത്സരത്തിനായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നാളെ എങ്ങനെയാണ്, ഇത് നമ്മൾ പറഞ്ഞിരുന്നു ആദ്യത്തെ ഒരു സെഷൻ ക്രൂഷ്യലാണ് എന്നുള്ളത്.
നാളെയും അതുപോലെ തന്നെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ അത് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. നല്ലൊരു സ്കോറിലേക്ക് എത്തുകയും ഇംഗ്ലണ്ടിലെ പ്രതിരോധത്തിലാക്കാനായിട്ട് ഇന്ത്യക്കും സാധിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.